ഹായ്, എല്ലാവർക്കും Anu's Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു Tomato Rice തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് കൈമ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്നല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പട്ടയും ഗ്രാമ്പും അതൊരു മൂന്ന് പീസ് വീതം വേണം. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി നാരങ്ങ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് മല്ലിയില. ഒരു കുക്കറിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള അതും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സവാളയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറായി വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തക്കാളി മിക്സിയിലിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. തക്കാളി നന്നായിട്ട് വെന്ത് മുകളിലോട്ട് എണ്ണയൊക്കെ വരും. അപ്പോഴത്തേക്ക് അത് വെന്തിട്ടുണ്ടാവും. ഇപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് നമ്മൾ എത്ര ആണോ അരി എടുത്തിട്ടുള്ള അതിൻ്റെ ഡബിള് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് വെള്ളം ചൂടാക്കി തിളപ്പിച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഗരം മസാലപ്പൊടിയും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരി നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി കുക്കർ അടച്ച് ഒരു വിസിൽ വരെ നമുക്ക് വേവിക്കാം. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു Tomato Rice തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിൽ കൊടുത്തുവിടാനും പറ്റും. മല്ലിയിലയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ Tomato Rice തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you for watching.